അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആറങ്ങോട്ടുകരയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കൊയ്ത്തുത്സവത്തിന് തുടക്കമായി. പത്മശ്രീ മുണ്ടയൂർ സത്യനാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആറങ്ങോട്ടുകര പാഠശാല, തണൽ തിരുവനന്തപുരം, പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് എൻ എസ് എസ് യൂണിറ്റുകൾ, വക്കീൽ പി കുമാരൻ എഴുത്തച്ഛൻ കോളേജ് വരവൂർ, ഹരിതകർമ്മസേന, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായാണ് പുലംവയൽ എന്ന ഇന്ദ്രിയജ്ഞാനം എന്ന പേരിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കൊയ്ത്തുത്സവം നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ ദക്ഷിണ കൊറിയൻ കലാപരിശീലകയായ യുങ്കുമി ബ്യൂൻ നയിക്കുന്ന അഭിനയ പരിശീലന ശില്പശാലയുടെ തുടക്കമിട്ട കൊയ്ത്തുത്സവത്തിൽ വൈകിട്ട് നാല് മുപ്പതിന് ഘോഷയാത്ര നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം പത്മശ്രീ മുണ്ടയൂർ സത്യനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രചോദനവും സപ്പോർട്ടും കിട്ടുന്നുള്ളതുകൊണ്ട് പല വിശേഷപ്പെട്ട ആ, ആ, നെൽ വിഭ- ആ, നെൽ വെറൈറ്റീസും ഇന്ത്യയിൽ ആകമാനം ആ, കാണാതെ ആയിരിക്കുന്നു. അത് നിങ്ങൾക്കും അറിയാം. ആ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ആ, പതിമൂന്ന് കൊല്ലം മുമ്പേ നമ്മുടെ ആ, ഉത്തമ സുഹൃത്ത് ആ, ശ്രീമതി ഉഷ ഉഷ ചേച്ചി അവിടെ അരുണാചലിൽ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ചില ആ, സുഹൃത്തുക്കളെ ഇത് ഏഴായിരം അടി ഉയരത്തിൽ, അതായത് മഞ്ഞ് വീഴുന്ന സ്ഥലത്ത് കൃഷി ചെയ്യുന്നപ്പെടുന്ന നെൽകൃഷി വെറൈറ്റീസിനെ പറ്റി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആ- ആ അരുണാചലിൻ്റെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ചും ആം, രണ്ട് മൂന്ന് ജില്ലകളിൽ വളരെയധികം നെൽകൃഷിയുണ്ട്. അതായത് നാംസായി ഭാഗത്ത് കാംതി എന്നുള്ള ആ, ബുദ്ധിസ്റ്റ് സമുദായത്തിലെ വളരെ വളരെ വിശേഷപ്പെട്ട ഒരു ആ, അ- അ- അരി ആ, നെൽ വെറൈറ്റി ഉണ്ട്. ഇപ്പം അതിന് ജി ഐ ടാഗ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, സിയാങ് ആ, നദീ പ്രദേശ പ്ര- പ്രദേശത്ത് താമസിക്കുന്ന പാസിഘാട്ട് എന്നുള്ള ഏരിയയിലുള്ള ആദി സമുദായത്തിലെ ജനങ്ങളുടെ അരിയും വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. അതിൻ്റെയും ഈ വെറൈറ്റികളുടെയൊക്കെ സ്വാദ് നമ്മൾ ഈ സാധാരണ റേഷനിൽ നിന്ന് മേടിക്കുന്നോ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് കഴിക്കണോ അരി പോലെയല്ല, തികച്ചും വ്യത്യസ്തമാണ്. ഒരിക്കൽ ടേ- നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ആ വളരെയധികം ഒരു നമുക്ക് അതിനൊരു പ്രതിപത്തി തോന്നും. അപ്പം ഇത്തരം അ- ഇന ഇനങ്ങളെ ഇനങ്ങളെ പ്രമോ പ്രൊമോട്ട് ചെയ്യാനും പ്രചോദി ഏഹ് ജനങ്ങൾക്ക് പ്രചോദനം കൊടുക്കാനാണ് ഈ കൊ- പുലം കൊ- കൊയ്ത്ത് ഉത്സവം എന്നുള്ളത് ആ, നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഇത്രയധികം കഷ്ടപ്പെട്ട് ഇത്ര വിശാലമായിട്ട്, പ്രത്യേകിച്ചും വളരെയധികം ഡിസ്ട്രാക്ഷനുള്ള ഉള്ള ഒരു ലോകത്തിലെ ജനങ്ങളെയും ആ, പ്രബുദ്ധരായിട്ടുള്ള അംഗങ്ങളെയും ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന ഈ ഉത്സവം ആ, ആ, നടത്തുന്നു എന്നുള്ളത് തന്നെ. എനിക്കൊരു കുറേ കൊല്ലം മുമ്പെയാണ് ഉഷ്ടിച്ച് ആദ്യമായിട്ട് ഈ ആറങ്ങോട്ടുകര ഫെസ്റ്റിവൽ, ഈ കൊയ്ത്തുത്സവത്തിനെ പറ്റി പറഞ്ഞത്. പക്ഷെ അന്ന് എനിക്ക് വരാനുള്ള അവസരം ഉണ്ടായില്ല. പിന്നെ ആ, ശ്രീജ എന്നോട് വിസ്തരിച്ച് അതിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇതുണ്ടായി. ഇപ്പം ഇത് ആകസ്മികമായിട്ട് ഞാനിപ്പോൾ അരുണാചലത്തിൽ വന്നതുകൊണ്ട് ഈ അവസരം എനിക്ക് തന്നതിന് വളരെ വളരെ സന്തോഷമുണ്ട്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. Chelakkara M L A U R Pradeep, കവയിത്രി വിജയ രാജമല്ലിക എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള നൻട്രി പുരസ്കാരം ലഭിച്ച എസ് ഉഷ, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ ഗസൽ ഗായിക നിസ അസീസി, കേരള ക്ഷേത്രകലാ പുരസ്കാരം, വി പി സിംഗ് പുരസ്കാരം, മലയാള രത്ന പുരസ്കാരം എന്നിവ നേടിയ നാട്യകലാനിധി കലാവതി, കൃഷ്ണൻകുട്ടി പൊതുവാൾ ഫൗണ്ടേഷൻ കലാസാഗർ പുരസ്കാരം നേടിയ ശിവൻ ആറങ്ങോട്ടുകര, കലാഭവൻ മണി ഓടക്കുഴൽ പുരസ്കാരം നേടിയ സുജിൽ, അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥിനി സൂര്യപ്രിയ ഹരിദാസ്, കിക്ക് ബോക്സിംഗിൽ കേരള സ്റ്റേറ്റ് ചാമ്പ്യന്മാരായ ഇർഫാൻ, ഫർഹാൻ, കേരള വനിതാ ക്രിക്കറ്റിലേക്ക് പ്രവേശനം ലഭിച്ച വൃന്ദ എന്നിവരെ പരിപാടിയിൽ വെച്ച് you are Pradeep M L A ഉപഹാരം നൽകി ആദരിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മഞ്ജുള, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, K V Sreeja, K Sasidharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ നാടകം, ഏകാംഗ നാടകം, ഭരതനാട്യം, കോൽക്കളി എന്നിവ അരങ്ങേറി. News bureau, Desamangalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.